ഹലോ, എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടിരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, റോസ്മേരി വാട്ടറാണ് ഞാനിപ്പം യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഒരിടയ്ക്ക് ഞാനത് നിർത്തിയിരുന്നു. അപ്പം വീണ്ടും ഞാനത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഞാനതിൽ റോസ്മേരിയുടെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ ഒരു കസിൻ സിസ്റ്ററുണ്ട്. സിസ്റ്റർ പറഞ്ഞു ഇതുവരെയും റോസ്മേരിയെ പറ്റി സിസ്റ്റർ കേട്ടിട്ടില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ അതൊരു കണ്ടൻറ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ അറിയാത്തവർക്കൂടെ ഒരു യൂസ്ഫുൾ ആയിരിക്കുമല്ലോ എന്ന് വിചാ അങ്ങനെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിപ്പം റോസ്മേരിയെക്കുറിച്ച് അറിയാത്തവരായിട്ട് ആരും തന്നെയില്ല, എന്നാലും അറിയാത്ത കുറച്ച് പേരൊക്കെ കാണുമല്ലോ. അപ്പം നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൽ ഒരുപാട് ചാനലുകളിൽ റോസ്മേരിയെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ വീഡിയോ കുറേ പേര് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചു ഞാനും കൂടെ ഒന്ന് ചെയ്യാം, എന്തായാലും ഒരാളൊന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ട്, അപ്പോൾ ഇനിയിപ്പം എന്തായാലും ഒരു ഹെയർ കെയർ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പം അതിൽ ഞാൻ ഈ ഒരു റോസ്മേരി വാട്ടറിനെ കുറിച്ച് ഞാൻ അറിയുന്നത് എന്താ ഈ സോഷ്യൽ മീഡിയയിലൂടെ അല്ലായിരുന്നു. എൻ്റെ കോളേജിൽ നമ്മുടെ കൂടെയുള്ള കുറച്ച് കുട്ടികൾ ഇതുപോലെ റോസ്മേരി യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതും ഹോസ്റ്റലിലുള്ള കുട്ടികളാണ് കേട്ടോ, റോസ്മേരി യൂസ് ചെയ്യുന്നുണ്ട്. അവർ നമ്മുടെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടർ നമ്മൾ ബോട്ടിൽ മേടിക്കാൻ കിട്ടുമല്ലോ, അതാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അവർക്കൊക്കെ നല്ല മാറ്റം ഉണ്ടെന്ന് അവരന്ന് പറയുന്നുണ്ടായിരുന്നു. ചിലർ പറയുന്നുണ്ടായിരുന്നു അത് നിർത്തിക്കഴിഞ്ഞാൽ മുടി പൊഴിയുമെന്നും പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ഞാൻ വീഡിയോയിൽ ഞാൻ ഈ ഒരു റോസ്മേരി വാട്ടറിൻ്റെ നല്ല ഗുണങ്ങളും അതുപോലെ തന്നെ അതിനുള്ള ചിലർക്കുള്ള സൈഡ് എഫക്റ്റും പറയാം. അപ്പം എന്തുകൊണ്ടാണ് അത് ഉണ്ടാകുന്നതും ഉള്ള കാര്യം കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. നമുക്ക് ഇപ്പോൾ ഉള്ള ഈ ഒരു ബിസി ലൈഫിൽ നമുക്ക് നമ്മുടെ ഹെയറും നമുക്ക് സെൽഫ് കെയർ ഒന്നും ചെയ്യാൻ പറ്റാറില്ല. പക്ഷേ എന്നാലും ഇപ്പം കൂടുതൽ ആൾക്കാരും അതിനുവേണ്ടി കുറച്ച് സമയങ്ങൾ മാറ്റി വെക്കാറുമുണ്ട്. ഞാൻ പറയുന്നത് എപ്പോഴും നമുക്ക് നമ്മുടെ ഒരു സെൽഫ് കെയർ എപ്പോഴും ആവശ്യമാണ്. നമ്മളെ നമ്മളെ തന്നെ ഒന്ന് നോക്കാനുള്ള ടൈം നമ്മൾ നമുക്ക് വേണ്ടി മാറ്റി വെക്കണം. ഓക്കെ, ബോട്ടിൽ ആണോ ബോട്ടിൽ മേടിച്ച് യൂസ് ചെയ്യുന്നതാണോ അതോ ഇങ്ങനെ നമ്മുടെ റോസ്മേരി ലീഫിൻ്റെ ഇല വാങ്ങാൻ കിട്ടുമല്ലോ ഉണങ്ങിയത്, അതാണോ നല്ലതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഞാനെപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് നമ്മൾ ഈ റോസ്മേരി വാട്ടറിൻ്റെ ഇലയുടെ ഉണങ്ങിയത് മേടിച്ച് നമ്മൾ തിളപ്പിച്ച് ഉണ്ടാക്കുന്നത് തന്നെയാണ്. പലർക്കും അത് സമയമില്ല, മടി, അങ്ങനെയൊക്കെ കാരണം ഇത് ചെയ്യാത്തതുണ്ട്. അപ്പം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഇത് തന്നെയാണ് കേട്ടോ. ഈ ലീഫ് മേടിച്ച് നിങ്ങൾ തിളപ്പിച്ച് യൂസ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. കാരണം ആ ഒരു നമ്മുടെ ആ ഒരു ബോട്ടിലിൽ അതിൻ്റെ ബാക്കിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഞാനിവിടെ സൈഡിൽ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ്ട്രാക്റ്റ് മാത്രമേ അവർ അതിനകത്ത് എടുക്കുന്നുള്ളൂ. അതിൻ്റെ മുഴുവൻ ഗുണങ്ങളും അതിൽ കിട്ടത്തില്ല. ഇതിൻ്റെ അത്രയും ഒരു എഫക്റ്റ് അത് യൂസ് ചെയ്യുമ്പോൾ കിട്ടിയെന്ന് വരില്ല കേട്ടോ. ഇത് ഞാൻ പറയുകയാണെങ്കിൽ ഒരു രണ്ട് സ്പൂണ് എടുത്ത് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം വെള്ളത്തിലൊഴിച്ച് അങ്ങനെ തിളപ്പിച്ച് ഒരു ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുക്കുക. ഒരു ചെറിയ ബോട്ടിലാക്കിയാൽ നമുക്ക് ഒരു രണ്ടാഴ്ച യൂസ് ചെയ്യാൻ പറ്റും. മൂന്ന് ദിവസം വെളിയിൽ വെച്ചും അതുപോലെ തന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ റെഫ്രിജറേറ്ററിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് വെളിയിൽ വെച്ചായിരുന്നു യൂസ് ചെയ്യുന്നത്. എനിക്കറിയില്ലായിരുന്നു ഫ്രിഡ്ജിൽ വെക്കണമെന്ന്. ഞാൻ കൂടുതൽ വീഡിയോസൊന്നും ഇതിനെക്കുറിച്ച് കണ്ടിട്ടില്ല. പിന്നെ നമ്മുടെ എന്താ ഹോസ്റ്റലിലെ കുട്ടികളൊക്കെ വെളിയിൽ വെച്ചാണ് യൂസ് ചെയ്യുന്നത്. അവർക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് എനിക്ക് അറിയാനും പറ്റി കാണാനും പറ്റി. മുടി തീരെ കൊഴിഞ്ഞു പോയ പിള്ളേറിന് നന്നായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് എന്നോട് പറഞ്ഞിരുന്നു ഇതാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പം സഡനായിട്ട് ഇത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും മുടി കൊഴിയും. നമുക്കിപ്പം നമ്മുടെ മുടി വളരാനുള്ള മൂന്ന് സ്റ്റേജാണുള്ളത് തലമുടിയുടെ കാര്യത്തിൽ. ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഒന്ന് ഇതൊന്ന് ചെറുതായിട്ട് വളരാനുള്ള സ്റ്റേജ്, ഗ്രോയിങ് സ്റ്റേജ് ഉണ്ട്. അതിനുശേഷം ഇത് പൊഴിയാനുള്ള സ്റ്റേജ് ഉണ്ട്. അതിനിടയ്ക്കായിട്ട് വരുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് അങ്ങനെ തന്നെ ഒന്ന് ഒന്ന് വളരുകയും ചെയ്യില്ല പൊഴിയുകയും ചെയ്യില്ല, അങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് സ്റ്റേജ് ഉണ്ട് ഇതിന്. പുതിയ മുടി കിളിർക്കാനുള്ള സ്റ്റേജ് ഉണ്ട്. ഇപ്പം നമ്മളത് ഇപ്പം നമ്മൾ ഈ ഒരു ഈ റോസ്മേരിയുടെ വാട്ടർ യൂസ് ചെയ്യുമ്പോൾ അത് നമ്മൾ ഇത് ഇതൊക്കെ നമ്മൾ ഇപ്പം നമ്മൾ ഈ മുടിയിൽ തേക്കുന്ന ഇപ്പം എണ്ണയാകട്ടെ ഇതുപോലുള്ള കാര്യങ്ങളാകട്ടെ ഇതൊക്കെ നമുക്ക് മുടിയെ ഒന്നുകൂടൊന്ന് അതിൻ്റെ വളർച്ച ഇച്ചിരി കൂടെ ഒന്ന് കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. അതല്ലാതെ തന്നെ നമ്മുടെ മുടി നന്നായി അല്ലേലും വളരുകയും ചെയ്യും. ഇതൊന്നും ഉപയോഗിച്ചില്ലെങ്കിലും നമ്മുടെ മുടി വളരുകയും ചെയ്യും, എല്ലാം ചെയ്യും കേട്ടോ. പക്ഷേ ഇത് ഇച്ചിരി കൂടെ നമ്മുടെ മുടി ഒന്ന് ഇതാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോഴും നമ്മുടെ സ്കാൽപ്പിനെ ഇത് വൃത്തിയാക്കുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് താരൻ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ താരൻ വരുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇത് ചിലരും ഇത് ഉപയോഗിക്കുന്ന രീതി പലരും തെറ്റായിട്ടാണ് ചെയ്യുന്നത്. ചിലരെന്നും ഇത് യൂസ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ എന്നും യൂസ് ചെയ്യും. ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളായിരുന്നു. ഞാൻ രാവിലെയും വൈകിട്ടും ഇത് സ്പ്രേ ചെയ്യാമായിരുന്നു. പിന്നെ കോളേജിലൊക്കെ പോകുന്ന സമയത്ത് യൂസ് ചെയ്യില്ലായിരുന്നു. കാരണം വെയിൽ കൊണ്ടാൽ ഇത് അഴുക്കാന്ന് എനിക്ക് തന്നെ തോന്നും. അപ്പോൾ വൈകിട്ട് യൂസ് ചെയ്യാമായിരുന്നു. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യാമായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പം താരൻ കൂടാനും എന്താ അതുപോലെ തന്നെ നമ്മുടെ എന്തായാലും നമ്മുടെ തലയിൽ ചെളി ഉണ്ടാവും. അപ്പം അത് അതിലല്ലേ നമ്മൾ വീണ്ടും വീണ്ടും സ്പ്രേ ചെയ്യുന്നത്. അപ്പം അങ്ങനെ വരുമ്പം നമുക്ക് താരൻ കൂടും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ തലവേദന എടുക്കും. ചിലർ പറയും തലവേദന എടുക്കാറുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ ഒരു കാരണങ്ങളാണ് കേട്ടോ.
പിന്നെ റോസ്മേരി ഉപയോഗിച്ച് എനിക്ക് നല്ലത് നല്ലതാണ്, നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പലർക്കും പല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് സഡൻലി നമ്മൾ സ്റ്റോപ്പ് ചെയ്താൽ എന്താ, അത് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ അത് നിർത്തിയാൽ വീണ്ടും അത് പൊഴിയുന്ന ഇതിലേക്ക് പോകും. പെട്ടെന്ന് ഫുള്ള് നമ്മുടെ പൊഴിയുന്ന പോലെ നമുക്ക് അന്നേരം തോന്നും. അപ്പം ഏതൊരു സാധനമാണെങ്കിലും ഇപ്പം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പൊഴിയുന്ന തോന്നുവാണെങ്കിൽ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ. അത് അതങ്ങനെ പൊഴിയുന്ന എന്താണെന്ന് വെച്ചാൽ ഇതാണ് കാരണം. നമ്മുടെ ഇത് നല്ല എന്താ ഹ്യൂമിഡിറ്റി ഇച്ചിരി കൂടുതലുള്ള, ചൂട് ഭയങ്കര കൂടുതലുള്ള ഒരു എഫക്റ്റുള്ള ഒരു സാധനമാണ് ഈ റോസ്മേരി ലീഫ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ ഒന്നുകൂടെ ഈ ചൂടുള്ള നിലയിലേക്ക് ഇത് യൂസ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ചൂ കൂടുകയാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് നമുക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് മുടി പൊഴിയുന്നതായിട്ടും ഒക്കെ തോന്നുന്നത്. പിന്നെന്താണ്, ഇത്രയൊക്കെയാണ് ഇതിൻ്റെ സൈഡ് എഫക്റ്റും അതുപോലെ തന്നെ നല്ല വശങ്ങളെന്ന് പറയാനുള്ളത്. ഏതൊരു കാര്യം എടുക്കുമ്പോഴും നമുക്ക് അതിൻ്റെ നല്ല വശമുണ്ട്, ചീത്ത വശമുണ്ട്. അപ്പോൾ അത് നമുക്ക് ചീത്ത വശം അത് നന്നാക്കി കൊണ്ടുപോയാൽ നല്ലതായിട്ട് പോകും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കാം. ഒന്നാമത്തെ കാര്യം, ഇത് നമുക്ക് യൂസ് ചെയ്യേണ്ട എപ്പോഴൊക്കെയാണെന്ന് പറയാം. നമുക്ക് ആഴ്ചയിൽ രണ്ട് വട്ടമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ കൂടുതലും ബോട്ടിൽ യൂസ് ചെയ്യാതെ ഇതുപോലെ ലീഫ് മേടിച്ചിട്ട് തിളപ്പിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. ചിലർ ഉലുവ ഇടും, പിന്നെ കറിവേപ്പില, ഇതൊക്കെ നല്ലതാണ് കേട്ടോ. കറിവേപ്പിലൊക്കെ ഇടുന്ന നല്ലതാണ്. ഉലുവ നല്ലൊരു നമ്മുടെ തലയ്ക്ക് തണുപ്പ് തരുന്നൊരു സാധനമാണ്. അപ്പം അത് യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഞാനിത് കൂടുതൽ റെക്കമെൻഡ് ചെയ്യാത്ത ആൾക്കാരെന്ന് പറയുന്നത് എന്തെങ്കിലും റെസ്പിറേറ്ററി ആയിട്ടുള്ള അസുഖമുള്ളവർ, ആസ്മ, പിന്നെ പിന്നെ നീരിറക്കം ഒക്കെ ഉണ്ടാകുമെന്ന് പറയത്തില്ലേ, അങ്ങനെയുള്ളവർ, പിന്നെ പെട്ടെന്ന് ഇങ്ങനെ എന്തെങ്കിലും എണ്ണ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ പനി പെട്ടെന്ന് വരുന്നവർക്ക്, അങ്ങനെയൊക്കെയുള്ളവർക്ക് ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെന്താണ്, പിന്നെ ചിലർ ചോദിക്കാ ചോദിക്കാറുണ്ട് റോസ്മേരിയുടെ ഓയിൽ നല്ലതാണോന്ന്. അതും ഇങ്ങനെ തന്നെ യൂസ് ചെയ്യുക കേട്ടോ. ആഴ്ചയിൽ രണ്ട് വട്ടമായിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ തല നല്ല കൂളിംഗ് ആക്കുക. ആക്കിയതിന് ശേഷം അത് ഞാൻ പറഞ്ഞ അതിന് ഞാൻ ഒരു സെപ്പറേറ്റ് വീഡിയോ വേണമെങ്കിൽ ചെയ്യാം. അതിന് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കറ്റാർവാഴ പോലെ നല്ല കൂളിംഗ് എഫക്റ്റ് തരുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ ഉലുവ, ഉലുവ നല്ലതാണ്. തലേദിവസം ഉലുവ വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം അത് അരി അരയ്ക്കുകയോ അല്ലെങ്കിൽ ആ വെള്ളം ഉലുവ മാറ്റിയിട്ട് ആ വെള്ളം എടുക്കുന്നതും നമ്മുടെ തലയിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ആദ്യം തലയെ നമ്മൾ നന്നായിട്ട് കൂളിംഗ് എഫക്റ്റ് ആക്കിയതിന് ശേഷം ഇത് യൂസ് ചെയ്യുക.
ഞാൻ എൻ്റെ വീഡിയോയിൽ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ യൂസ് ചെയ്യുന്നത് റോസ്മേരി റോസ്മേരിയുടെ ലീഫ് മേടിക്കുകയാണ്, ഓൺലൈൻ വഴി മേടിക്കുകയാണ് ചെയ്യുന്നത്. അത് തിളപ്പിച്ച് ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ പിൻ ചെയ്തിരിക്കാം, ടാഗ് ചെയ്തിരിക്കാം കേട്ടോ. അത് നിങ്ങളെന്തായാലും എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് ആ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് റോസ്മേരി റോസ്മേരിയുടെ ലീഫാണ്, ഉണങ്ങിയ ലീഫാണ് യൂസ് ചെയ്യുന്നത്. ഞാനത് കാണിക്കാം. ഇതിപ്പം ഞാൻ കഴിഞ്ഞ ഇടയായിട്ട് വാങ്ങിച്ചതാണ്. ഞാൻ ഈ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാനിത് കാണിച്ചിട്ടുമുണ്ട് കേട്ടോ. ഇത് നൂറോ ഇരുന്നൂറോ ഗ്രാമിൻ്റെയാണ് കേട്ടോ. എത്രേൻ്റെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. വലിയ വിലയും ആയിട്ടില്ല കേട്ടോ. നൂറ്റി സംതിങ് എങ്ങാണ്ട് തൊണ്ണൂറ്റൊമ്പതോ അങ്ങനെ എങ്ങാണ്ടേ ആയിട്ടുള്ളൂ ഇതിന്. ഇതിലും വലുതായിരുന്നു ഞാൻ ആദ്യം വാങ്ങിച്ചിരുന്നത് കേട്ടോ. എന്നാൽ അതെനിക്കത് ഫുള്ളായിട്ട് യൂസ് ചെയ്തെന്ന് പറഞ്ഞാലും കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റിയതുമില്ല. അപ്പം ഈ ഈ ഒരു ഇതിൽ ഈ ഒരു പാക്കറ്റിൽ, മറ്റേ പാക്കറ്റിൽ എങ്ങനെയാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഈ ഒരു പാക്കറ്റിൽ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നോ എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടതെന്നോ ഒന്നും കൊടുത്തിരുന്നില്ല. അപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് സെർച്ച് ചെയ്തു കേട്ടോ. ഗൂഗിളിലും അതുപോലെ തന്നെ പല പല ആൾക്കാരുടെ വീഡിയോ ഇത് യൂസ് ചെയ്തിട്ട് എന്താണ് റിവ്യൂ എന്നുള്ളത് ഞാൻ പല ആൾക്കാരുടെ നോക്കി. അപ്പം പലർക്കും പല അനുഭവങ്ങളാണ് പറയുന്നത്. അപ്പം ഒരു നൂറ് ശതമാനത്തിൽ ഒരു എൺപത് ശതമാനത്തോളം ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്തിട്ട് നല്ല യൂസ്ഫുള്ളായിട്ടാണെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം ഞാൻ യൂസ് ചെയ്ത സമയത്തുള്ള എൻ്റെ അനുഭവം ഞാൻ പറയാം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഒരു സിക്സ് മന്ത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിനുള്ള റിസൾട്ട് ഉണ്ടാവും. ഞാൻ വൺ വീക്ക് തന്നെ, ഒരു വൺ വീക്ക് ഒരു ടു വീക്ക് എടുത്ത് അത്രയും എടുത്തില്ല, അതിന് മുന്നായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് മുടി തിക്നെസ് കൂടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ അത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ടൈം കിട്ടാറില്ലായിരുന്നു. ഇടയ്ക്ക് ടൈം കിട്ടാതെ പിന്നെ ഞാൻ മറന്നു പോകും. അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നപ്പം ഞാനത് സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പം എന്ത് കാര്യം നമ്മളൊരു കണ്ടിന്യൂസ് ആയിട്ട്, ഇപ്പം മുടിയുടെ കാര്യമൊക്കെ ആണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അത് യൂസ് ചെയ്യുമ്പോഴേ അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ട്. ആദ്യം നമുക്ക് യൂസ് ചെയ്യുമ്പോൾ എന്തായാലും മുടി പൊഴിയും. അപ്പോൾ അത് മുടി പൊഴിഞ്ഞിട്ടാണ് പിന്നെ അത് കിളിർത്ത് വരുന്നത്. പക്ഷേ ചിലർക്ക് ഇത് ഭയങ്കരമായിട്ട് പൊഴിയുന്നെന്ന് പറയുന്നുണ്ട്. അതിനുള്ള കാരണം ഞാൻ പറയാം. ചിലരുടെ ഇപ്പം ഓരോരുത്തർക്കും ഓരോ സ്കിൻ ടൈപ്പും അതുപോലെ നമ്മുടെ തല തലമുടിയിലെയും തലയോട്ടിയിലെയും എല്ലാം ഒരു ടൈപ്പ് വേറെയാണ്. ചിലർക്ക് ഭയങ്കര തല തലയ്ക്ക് നല്ല ചൂടുള്ള ആൾക്കാരുണ്ട്. ചിലർക്ക് ഭയങ്കര പെട്ടെന്ന് തലവേദന വരുന്നത്, അതായത് എന്തെങ്കിലും ഫ്രാഗ്രൻസ് വരുമ്പോൾ പെട്ടെന്ന് തലവേദന എടുക്കുന്നവരുണ്ട്. അതല്ല എങ്കിലും എന്താ തല ചൂട് ഉള്ളവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് അത്ര യൂസ്ഫുൾ അല്ല. പക്ഷേ അവർക്കും യൂസ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ഒരു കൂൾ കൂൾ എഫക്റ്റ് അതിന് ആക്കിയെടുക്കുകയാണെങ്കിൽ, അതായത് നമ്മുടെ കറ്റാർ വാഴ പോലെ ഉണ്ടല്ലോ, അത് ഒന്നീ വീട്ടിൽ ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പം പലരും പ്ലാന്റ്സൊക്കെ വെക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും പറ്റാത്തവർ കാണും. അപ്പാർട്ട്മെൻറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചിലപ്പം കറ്റാർ വാഴപ്പോലൊന്നും വളർത്തിയെടുക്കാൻ പറ്റിയില്ലെന്ന് വരാം. അപ്പം അങ്ങനെയുള്ളവർ വെളിയിൽ നിന്ന് മേടിക്കാം. അതല്ല എങ്കിൽ ആപ്പിൾ സൈഡ് വിനെഗർ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് മേടിച്ച് യൂസ് ചെയ്യുക. അതെങ്ങനെയാണ് മേടിക്കുന്നുള്ള ഒരു വീഡിയോ ഒക്കെ, അതെങ്ങനെ യൂസ് ചെയ്യുന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ വേറെ ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ തലയെ കൂളാക്കിയതിന് ശേഷം ഇത് യൂസ് ചെയ്യുക. തല ചൂടുള്ളതാണോ എന്ന് അറിയാൻ വേണ്ടി നമുക്കിങ്ങനെ ഒന്ന് തൊട്ട് നോക്കി നമുക്ക് മനസ്സിലാവും തല ചൂടുള്ളതാണോ എന്ന്. ഇങ്ങനെ ഒന്ന് തൊട്ട് നോക്കുക നമ്മൾ, ചൂടുണ്ടോ എന്നൊക്കെ. പിന്നെ പെട്ടെന്ന് തലവേദനയൊക്കെ എടുക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ തല പെട്ടെന്ന് ചൂടാവുന്നതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ ഉണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക, കൂളിംഗ് എഫക്റ്റ് ആക്കുക. തലയിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്തവർ, അതായത് സ്മൂത്തനിങ്, പിന്നെ സ്ട്രൈറ്റനിങ്, അതുപോലെ തലമുടി കളർ ചെയ്തവർ, അങ്ങനെയൊക്കെയുള്ളവരുണ്ട്. അപ്പം ഇവർക്കൊക്കെ പെട്ടെന്ന് തലമുടി പൊഴിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിൻ്റെ ആ ഒരു എഫക്റ്റ് കഴിയുമ്പോഴത്തേന് തലമുടി ചിലപ്പം പൊഴിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ളവർ മുടി പൊഴിയുന്നല്ലോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇത് യൂസ് ചെയ്യാൻ നോക്കും. നമ്മൾ ആ തലമുടി ഒന്ന് റിപ്പയർ ആകാനായിട്ട് അതിന് തന്നെ സമയം കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് യൂസ് ചെയ്യുക. ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം തലമുടി പൊഴിയുമ്പോൾ അത് നമ്മുടെ തലമുടി നമ്മുടെ തല തലമുടി താനേ ഒന്ന് തലയൊന്ന് റിപ്പയർ ആകാൻ വേണ്ടി അത് തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്യും. അപ്പം അതിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മാസം ഗ്യാപ്പ് എടുത്തതിന് ശേഷം ഇത് യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ എന്താണ്, സഡനായിട്ടിത് പെട്ടെന്ന് നിർത്തരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ മുടി ഭയങ്കരമായിട്ട് പൊഴിയുന്നെന്ന് കണ്ടാൽ സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, അത് സ്റ്റോപ്പ് ചെയ്യേണ്ടത് ഇപ്പം നമ്മൾ രണ്ട് വട്ടമായിട്ടാണ്, ആഴ്ച രണ്ട് വട്ടമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതൊരു വട്ടമാക്കുക. പിന്നെ കുറേശ്ശെ കുറേശ്ശെ അതിൻ്റെ ആ ഒരു യൂസ് കുറയ്ക്കുക, കുറച്ച് കുറച്ച് വരിക. എന്നും യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് ഓരോ ദിവസമായിട്ട് കുറച്ച് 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 വരിക. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മളൊരു ആറ് മാസം ആകുമ്പോഴത്തേന് ഇത് തലമുടി നമ്മൾ യൂസ് ചെയ്ത് ചെയ്ത് നമ്മൾ കുറേശ്ശെ അത് സ്റ്റോപ്പ് ചെയ്യുക. അതില്ലാതെ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പം നമ്മുടെ തലമുടി അപ്പം തല അതിനോട് അഡാപ്റ്റ് ആയിട്ടുണ്ടാവും. ഇത് ഞാൻ കൂടുതലും റെക്കമെൻഡ് ചെയ്യുന്നത്, യൂസ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നൈറ്റാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നൈറ്റാണ്. ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ യൂസ് ചെയ്യുക, അതുപോലെ തന്നെ നൈറ്റ് യൂസ് ചെയ്യാൻ നോക്കുക. ഇപ്പം രാവിലെയൊക്കെ ആണെങ്കിൽ രാവിലെയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ എന്താ ജോലിക്ക് പോകുന്നവരായിരിക്കാം, വെയിലത്തിറങ്ങുന്നവരായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം ഇത് ഒന്നാമത് ചൂടുള്ളൊരു കാര്യമാണല്ലോ. വെയിലത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഹ്യൂമിഡിറ്റി നമ്മുടെ തലയിൽ കൂടും, അങ്ങനെയുള്ള പ്രശ്നം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് താരൻ കൂടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ എല്ലാ കാര്യവും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സൈഡ് എഫക്റ്റും എന്താ നല്ല വശങ്ങളും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പം ഞാൻ നമ്മുടെ തലയെ എങ്ങനെ കൂളാക്കാം എന്നുള്ള ഒരു വീഡിയോയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷനും കാര്യങ്ങളൊക്കെ എന്റെ വീഡിയോസിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇങ്ങനത്തെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെന്താണ്, ഇപ്പം നമുക്കിവിടെ നല്ല മഴയാണ് കേട്ടോ. നിങ്ങളുടെ അവിടെ നാട്ടിലൊക്കെ നല്ല മഴയാണോ എന്നൊന്ന് പറയാം കേട്ടോ, കമൻറ്റ് ചെയ്യുക. പിന്നെന്താണ്, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. വീഡിയോസ് ആരെങ്കിലും ആർക്കെങ്കിലും ഈ വീഡിയോ യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.